Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി വിളംബരമായി എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ വനിതാ സംഘത്തിന്റെ കലാ സാഹിത്യ കൈകൊട്ടിക്കളി മത്സരങ്ങൾ നടന്നു. നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി വിളംബരമായി എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ വനിതാ സംഘത്തിന്റെ കലാ സാഹിത്യ കൈകൊട്ടിക്കളി മത്സരങ്ങൾ നടന്നു. വിവിധ ശാഖകളിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകർ മത്സരങ്ങളിൽ മാറ്റുരച്ചു. മത്സരത്തെക്കാൾ പ്രവർത്തകരുടെ ആവേശങ്ങൾ ജയന്തി ആഘോഷങ്ങൾക്ക് മത്സരത്തെക്കാൾ പ്രവർത്തകരുടെ ആവേശങ്ങൾ ജയന്തി ആഘോഷങ്ങൾക്ക് പുത്തൻ ഉണർവ് നൽകുമെന്ന് Kodungallur union chairman P K Raveendran പറഞ്ഞു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ നടന്ന കലാ സാഹിത്യ കൈകൊട്ടി മത്സരങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ഡിൽഷൻ അധ്യക്ഷത വഹിച്ചു. യോഗം കൗൺസിലർ ബേബി റാം മുഖ്യ പ്രഭാഷണം നടത്തി.
ഒക്കെ തന്നെ അവർ തിരിച്ചറിയുകയാണ്, നീതി നിഷേധിക്കുന്നതിനെ കുറിച്ച്, സാമൂഹ്യ നീതി നിഷേധത്തിനെ കുറിച്ചൊക്കെ അറിയപ്പെടുമ്പോൾ ഞങ്ങൾക്ക് സംഘടിക്കാൻ ഒരു സംഘടന ആവശ്യമാണെന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഒരു പുതിയ സംഘടന ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യമില്ല. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള, ദൈവത്തിന്റെ സ്വന്തം കൈകളാൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. ഗുരു ആജീവനാന്ത പ്രസിഡന്റായിട്ടുണ്ടായിരുന്ന ഒരു സംഘടനയിൽ പ്രവർത്തിക്കാനുള്ള ആർജവം പുതിയ തലമുറയ്ക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. ഗുരുവിനെ കുറിച്ചും ഡോക്ടർ പൽപുവിനെ കുറിച്ചും ആശാനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ള, ഇതുപോലെ കൃതികളിൽ കൂടെ പഠിക്കുമ്പോൾ, സാഹിത്യ മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോഴൊക്കെ തന്നെ അവർ അറിയാതെ സംഘടനാബോധവും പൗരബോധവും സാമൂഹ്യ ബോധവും ഒക്കെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത്തരം ഒരു പുതിയ തലമുറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം പരിപാടികൾ ഉണ്ടാകുമെന്നുള്ളതാണ്. മുൻകാല വർഷങ്ങളിലൊക്കെ തന്നെ വനിതാ സംഘവും യൂത്ത് മൂവ്മെന്റും സംയുക്തമായിട്ടാണ് നമ്മളിപ്പോൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തവണ വ്യത്യസ്തമായിട്ട് യൂത്ത് മൂവ്മെന്റ് കഴിഞ്ഞ ദിവസം പൂക്കളത്തിന്റെ മത്സരത്തിന്റെ പരിപാടി സംഘടിപ്പിച്ചു.
വനിതാ സംഘം കോർഡിനേറ്റർ എം കെ തിലകൻ ജയന്തി സന്ദേശം നൽകി. വനിതാ സംഘം സെക്രട്ടറി ഗീതാ സത്യൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷിയ വിക്രമാദിത്യൻ ആമുഖ പ്രസംഗവും കമ്മിറ്റി അംഗം അല്ലി പ്രദീപ് നന്ദിയും പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ K D Vikramadithyan, Dilshan Kottekkat, Dinil Madhav, youth movement president K S Sivaram, secretary Samal Raj, വനിതാ സംഘം നേതാക്കളായ ജീജ സജീവ്, ജലജ സജീവൻ, പ്രേമലത ബാബു, ഷൈജ ഷാജി, രതി ഉണ്ണികൃഷ്ണൻ, ഷാനി വിനോദ്, മഞ്ജു ഉണ്ണികൃഷ്ണൻ, രസ്ന ബൈജു തുടങ്ങിയവർ പ്രസംഗിച്ചു.
മായാദേവി ചേർന്ന് വിളയാടി, ചേർന്ന് വിളയാടി, ചന്തമോടെ കണ്ട നേരം സീത മോദമുടെ സീത ചന്തമുടെ കണ്ട നേരം മോഹമുടെ സീത മോദമുടെ സീത ചെന്താമര കണ്ണനോട് വേഗമുര ചെയ്തു, വേഗമുര ചെയ്തു. ചെന്താമര കണ്ണനോട് വേഗമുര ചെയ്തു, വേഗമുര ചെയ്തു. ഏകഭാവം കണ്ടില്ലല്ലോ ഹേമമൃഗം തന്നെ, ഹേമമൃഗം തന്നെ.